അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നല്ല, ഇന്നും അതന്നെ കേട്ടോ. എന്നുള്ള പോലെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ നീച്ച ചോറൊക്കെ കറിയൊക്കെ അടിക്കുക തുടക്കുക കഴുകുക അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതാ ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കണമെന്നും ഞാൻ വീഡിയോ എടുത്തില്ല, ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ളത് എടുത്തതാണ്. എന്താ വെച്ചാൽ ഇതൊക്കെ ഇതിന് മുമ്പ് ഞാൻ ഇട്ട വീഡിയോകളാണ്. അപ്പോൾ എന്നും ഒരേപോലെ ഇട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ ദോശ ഉണ്ടാക്കിക്കണ്, ദോശക്ക് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിക്കണ്. പിന്നെ ചോറിനുള്ളത് കൈപ്പങ്ങ കൂട്ടും മത്തൻ താളിച്ചും ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ മീനുണ്ട്. അപ്പോൾ അതാ കൊഴുക്കട്ട ഉണ്ടാക്കിക്കണ്. അതിവിടെ വേറെ ആരും തിന്നൂല, ഒരു മധുരം ഒഴിവാക്കിയതുകൊണ്ട് മോനും കാക്കിയും തിന്നൂല, ഞാനും മോളും മാത്രം തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മാവ് കുഴച്ചേക്കണ്. അതിക്ക് ഫില്ലാക്കാനുള്ളതാണ് തേങ്ങയും ശർക്കരയും ചെറിയ ജീരകവും ഏലക്കായും ചുക്കും കേട്ടോ. അപ്പോൾ മാവ് എങ്ങനെ കുഴക്കച്ചാൽ വെറുതെ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ചാൽ മതി, വേറെ ഒന്നും അതിൽ പരിപാടിയില്ല. കുറച്ച് മാവ് എടുക്കുക, ഒരു സ്പൂൺ എണ്ണ ഒഴിക്കുക, പിന്നെ കുറച്ച് ഉപ്പിടുക, നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്പൂൺ കൊണ്ട് തന്നെ കലക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് കുഴച്ചെടുത്താൽ മതി. വലിയ ബുദ്ധിമുട്ടായി കുഴക്കമൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞേക്കണേ ഈ പൊടി അടിപൊളി പൊടിയാണ്. പൊൻകാസ് പറഞ്ഞ പൊടി നമുക്ക് ചപ്പാത്തി അല്ല എന്താ പറയുക പത്തിരിയും നൂൽ നൂലപ്പവും അതേമാതിരി ഈ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഈ കൊഴുക്കട്ടൊക്കെ നമ്മൾ നല്ല കുഴക്കൊന്നും വേണ്ട, വെറുതെ സാധാരണ ഞാൻ പറഞ്ഞില്ല ചപ്പാത്തിക്ക് കുഴക്കണ മാതിരി കുഴച്ചാൽ മതി. എന്നാലും വിണ്ട് പോവാണ്ട് നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് കിട്ടും. ബലം വെക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ വാങ്ങാത്തവരൊന്ന് ആ പൊടിയൊന്ന് വാങ്ങി നോക്കി. അപ്പോൾ ഞാനിതാ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ല, തേങ്ങ, ചെറിയ ജീരകം, ശർക്കര, ഏലക്കായ്പൊടി, ചുക്ക് പൊടി ചുക്കുപൊടി ചുക്കുപൊടി പ്രത്യേകിച്ചിടണം കൊഴുക്കട്ടൊക്കെ കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് വരുള്ളൂ. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവ് കയ്യുമ്മ തന്നെ ഒന്ന് വെച്ച് പരത്തിയിട്ട് മറ്റേതൊന്ന് ഫില്ല് ചെയ്തിട്ട് നല്ല ഉരുട്ടി ബോളാക്കി എടുക്കുക. അത്രയുള്ള പരിപാടി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. എന്നിട്ട് ആവി കയറ്റിയെടുക്കുക കേട്ടോ. ആവിക്കാണ് വെക്കണത്. കൊഴുക്കട്ട പൊതുവേ ആവിക്കാണല്ലോ വെക്കൽ. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്യൽ ഫില്ലാക്കിയിട്ട് മറ്റേ ഗോതമ്പ് പൊടിയിൽ വെച്ച് പൊരിച്ചെടുക്കലുണ്ട് എണ്ണയിൽ കേട്ടോ. അപ്പോൾ എനിക്ക് പൊരിച്ചണ വലിയ താല്പര്യം. എനിക്ക് പൊതുവേ അരിപ്പൊടി അരിപ്പലഹാരങ്ങളാണ് ഇഷ്ടം കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാനിതുണ്ടാക്കി. പിന്നെ ഇവിടെ കാക്കയും മോനൊന്നും ഇത് തിന്നൂല. ഓലെന്ന് വെച്ചാൽ ഓൽക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഓല് ഫുള്ള് മധുരം ഒഴിവാക്കിക്കൊണ്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് തീരെ മധുരം കഴിക്കൂല. അതിനുള്ള ഗുണം ഓലയിൽ കാണുന്നുണ്ട് കേട്ടോ. വെയിറ്റ് കുറഞ്ഞേക്കണേ. അതേമാതിരി ഓലെ മുഖത്ത് അതിനുള്ള ഒരു ഇതുണ്ട്. മധുരം അത്ര നല്ല സംഭവമൊന്നുമല്ലല്ലോ. മധുരം പരമാവധി ഒഴിവാക്കുക നല്ലത്, ചായയൊക്കെ പ്രത്യേകിച്ച് ഒഴിവാക്കുക നല്ലത്. പക്ഷെ ഞമ്മക്ക് മധുരം വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. എനിക്ക് പറ്റൂല, എത്ര ശ്രമിച്ചാലും എനിക്ക് മധുരം ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറേ ദിവസമായി പലഹാരം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എനിക്കും മോൾക്കും കറക്റ്റായിട്ട് ഇപ്പോൾ ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇച്ചിരി മാവെടുത്തിട്ട് നാലഞ്ചെണ്ണം ഉണ്ടാക്കി. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഈ നമ്മൾ പാവിക്ക് വെക്കണ ആ പാത്രത്തിൽ ഒരു വാഴൻ്റെ ഇല വെട്ടി വെക്കണമെങ്കിൽ ആ ഇലൻ്റെ മണമൊക്കെ പാടായിട്ട് നല്ല വാസനക്കാരം. അതിൻ്റെ ഇടയ്ക്ക് ഒരു റൈസും കുടിച്ചിട്ടാ, കാക്ക കടയിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കുടിച്ച് എന്നിട്ടാണ് പരിപാടി. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെക്കുമ്പോൾ ആ വെള്ളത്തിൽ ഈ നെയ്ച്ചോറ്റല്ലേ, അതേമാതിരി നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന ലീഫ് ഉണ്ടല്ലോ, അതൊക്കെ ഇടുകയാണെങ്കിൽ നല്ലൊരു ആ ഒരു കൊഴുക്കട്ടൻ്റെ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബിസ്ക്കറ്റൊന്നും കൂട്ടി ചായ കുടിക്കണില്ല, ഞാനിന്ന് കൊഴുക്കട്ട കൂട്ടി ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും പരിപാടികളും. അപ്പോൾ എന്താ പറയുക, എല്ലാവരും അറിയാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി. കുറേ ആൾക്കാർക്ക് അറിയും, കുറേ ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഞാൻ ഓരോരോ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാനിടുന്ന ഫുഡൊക്കെ സാധാരണ നമ്മൾ വീട്ട് വീട്ടുകളിൽ തിന്നുന്ന ഫുഡ് തന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ എനിക്കും അറിയില്ല. അപ്പോൾ അറിയാത്തവർ, അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും, അറിയാത്തവർക്ക് മാത്രമാണിത്. അപ്പോൾ അങ്ങനെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട്.